നമസ്കാരം. നാനൂറ്റി തൊണ്ണൂറ്റി ആറ് വർഷത്തെ രാമഭക്തരുടെ കാത്തിരിപ്പിനൊടുവിൽ ശ്രീരാമക്ഷേത്രത്തിലേക്ക് രാമൻ എഴുന്നള്ളിയിരിക്കുകയാണ്. വലിയ ആഘോഷമാണ് രാജ്യത്ത് എമ്പാടും നടന്നത്, ലോകത്ത് എമ്പാടും നടന്നത്. പ്രധാനമന്ത്രി NarendraModi യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് അവിടുത്തെ പ്രാണപ്രതിഷ്ഠ കർമ്മങ്ങൾ നടന്നത്. അയോധ്യ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഏകോപനം വഹിക്കുന്ന ശ്രീരാമക്ഷേത്രത്തിന്റെ ട്രസ്റ്റ് വളരെ ചുരുക്കം ആളുകളെ മാത്രമാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തിട്ടുള്ളൂ. അവർക്ക് മാത്രമേ ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുള്ളൂ. കേരളത്തിൽ ഏതാണ്ട് അൻപതിൽ താഴെ മാത്രം ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ ക്ഷണമുണ്ടായിരുന്നത്. അതിൽ മാതാ അമൃതാനന്ദമയിയും വിവിധ സന്യാസി ശ്രേഷ്ഠന്മാരും ഉൾപ്പെടെയുള്ളവരും ഉണ്ട്. അങ്ങനെ ഏകദേശം മുപ്പത് മുപ്പത്തി അഞ്ചോളം വരുന്ന ഇത്തരത്തിൽ സന്യാസ ശ്രേഷ്ഠന്മാരും മറ്റുമാണ്, ആധ്യാത്മിക ഗുരുക്കളുമാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പരിപാടിക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുള്ളതിൽ ആധ്യാത്മിക ശ്രേഷ്ഠന്മാർ അല്ലാതെയുള്ള വളരെ ചുരുക്കം ആളുകളെ ക്ഷണിച്ചിട്ടുള്ളൂ. അതായത് വേണമെങ്കിൽ വിരലിൽ എണ്ണാവുന്നവർ എന്ന് വേണമെങ്കിൽ കൃത്യമായി തന്നെ പറയാൻ പറ്റും. അതിൽ ഒരാളായിരുന്നു മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള ഈശ്വര വിശ്വാസി കൂടിയായിട്ടുള്ള mohanlal. mohanlal വളരെ സന്തോഷപൂർവ്വം തന്നെ അതിനെ സ്വാഗതം ചെയ്യുകയും പരിപാടിയിൽ പങ്കെടുക്കാം എന്ന് സമ്മതിച്ചിരുന്നു എന്നാണ് നമ്മൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠ നടന്നു, mohanlal ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല. കേരളത്തിലെ ലക്ഷക്കണക്കിനായിട്ടുള്ള രാമഭക്തർ തങ്ങൾക്കൊരു ക്ഷണം ലഭിച്ചിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന സ്ഥാനത്താണ് mohanlal ഇനെ പോലെ സർവാധരണീയനായ ഒരു വ്യക്തിക്ക് ഈ ക്ഷണം ലഭിക്കുന്നത്. ആ ക്ഷണം ലഭിച്ചിട്ടും mohanlal ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് അത്യധികം തെറ്റായിട്ടാണ് ശ്രീരാമ ഭക്തർ നോക്കിക്കാണുന്നത്. ഇതിനകം തന്നെ mohanlal ഇനെതിരെ സൈബർ ലോകത്ത് നിരവധി പോസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: സിനിമയുടെ പ്രൊമോഷന്റെ തിരക്കിൽ ആയതുകൊണ്ടാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പങ്കെടുക്കാതെ ഇരുന്നതെന്ന് mohanlal. രാം മന്ദിർ ആഘോഷത്തിന്റെ തിരക്കിൽ ആയതുകൊണ്ടാണ് സിനിമയ്ക്ക് വരാൻ കഴിയാത്തത് എന്ന് രാമഭക്തർ. ഇത്തരത്തിലുള്ള നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നാൽപ്പത്തിരണ്ട് വർഷം കൊണ്ട് നേടിയത് ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കിയ ഈ നൂറ്റാണ്ടിന്റെ വാഴപ്പെട്ടി അന്തങ്ങളുടെ മലൈക്കോട്ടെ ആവട്ടെ എന്നും പോസ്റ്റുകൾ കാണുന്നു. അത്തരത്തിൽ ഈ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ, ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ സിനിമ അടുത്ത ദിവസം റിലീസ് ചെയ്യാനിരിക്കെ ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കിലായതുകൊണ്ടാണ് ഈ അയോധ്യയിലെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തത് എന്നാണ് mohanlal ഇന്റെ അനൗദ്യോഗികമായിട്ടുള്ള വിശദീകരണം എന്ന നിലയ്ക്ക് വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് mohanlal എവിടെയും വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം നൽകിയിട്ടില്ല. mohanlal ഇന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊന്നും തന്നെ ഇത് സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം നൽകിയിട്ടില്ല എന്നാണ് ഈ ഒരു വാർത്ത റെക്കോർഡ് ചെയ്യുന്ന സമയം വരെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രാൺ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വളരെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് മാത്രം ക്ഷണം കൊടുക്കുന്ന ഘട്ടത്തിൽ അയോധ്യയിലേക്ക് എത്താനും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി mohanlal ഇന്റെ ക്ഷണം rss എസിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ വീട്ടിലെത്തി നൽകുന്ന ചിത്രവും പ്രേക്ഷകർ കണ്ടിട്ടുള്ളതാണ്.
പക്ഷേ ഇത്തരത്തിൽ ക്ഷണം നൽകിയിട്ടും mohanlal പങ്കെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇനി mohanlal തന്നെയാണ് പറയേണ്ടത്. mohanlal പ്രാൺ പ്രതിഷ്ഠാ ദിവസം പുലർച്ചെ എറണാകുളത്ത് ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. അതേസമയം തന്നെ mohanlal ഇസ്ലാമിസ്റ്റ് ലെഫ്റ്റിസ്റ്റ് ശക്തികളുടെ കൈപ്പിടിയിൽ അമർന്നു പോയിരിക്കുന്നു എന്നുള്ള വാദമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള വ്യക്തികൾ നടത്തുന്നത്, പ്രത്യേകിച്ച് രാമഭക്തർ നടത്തുന്നത്. മോഹൻലാലിൽ നിന്ന് ഇത്തരം ഒരു നിലപാട് പ്രതീക്ഷിച്ചില്ല, രാമഭക്തരോടുള്ള അവഹേളനം പ്രതീക്ഷിച്ചില്ല എന്ന തരത്തിൽ തുടങ്ങി നിരവധി കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ mohanlal ഇതിനൊന്നും തന്നെ മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. ക്ഷണം നൽകിയെങ്കിലും പോകാൻ കഴിയാത്തതിന് കൃത്യമായ വിശദീകരണം mohanlal എവിടെയും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഒരു പരിപാടിക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് അതിൻ്റെ ഒരു വ്യസനം, അതിനൊരു വേദന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിഷമം അദ്ദേഹം എവിടെയും പങ്കുവച്ചതായും കണ്ടിട്ടില്ല. സാധാരണ രീതിയിൽ അദ്ദേഹത്തിന്റെ ബ്ലോഗിൽ എന്ത് കാര്യത്തെക്കുറിച്ചും അദ്ദേഹം എഴുതാറുള്ളതാണ്. ഈ അയോധ്യയിലെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് പോകാൻ കഴിയാത്തത് തനിക്ക് വേദനയുണ്ടാക്കി എന്നൊരു വാചകം പോലും mohanlal മോഹൻലാലിന്റെ ഒരു ബ്ലോഗിലും എഴുതി കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് രാമഭക്തർ അയോധ്യയിൽ പ്രാൺ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം അവിടെ എത്താൻ ആഗ്രഹിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ ക്ഷണമുണ്ടായിട്ടും പോകാതിരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലെ തൻ്റെ ഫേസ്ബുക്ക് പേജിലെങ്കിലും അതിനൊരു വിശദീകരണം എഴുതി ഇടാമായിരുന്നു എന്ന് രാമഭക്തർക്ക് തോന്നിക്കഴിഞ്ഞാൽ അതിന് ഒരു തെറ്റും പറയാൻ സാധിക്കില്ല.